ഹലോ ചക്കരകളെ, എത്ര വെളുത്ത മുടിയും മൊത്തത്തിൽ തന്നെ ഒരു മാസം വരെ നല്ല രീതിയിൽ കട്ട കറുപ്പാക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ജീവിത ശൈലിയിൽ നമുക്ക് ചെറുപ്രായം മുതൽ ഇപ്പോൾ എല്ലാവർക്കും തന്നെ മുടിനര വലിയൊരു പ്രശ്നമാണ്. പ്രായമാകുമ്പോൾ ഞാൻ എപ്പോഴും പറയും, പ്രായമാകുമ്പോഴാണ് മുടിനര സ്വാഭാവികമാണല്ലേ. പക്ഷേ എന്നാലും നാൽപ്പത് വയസ്സിന് ശേഷം മിക്കവരുടെയും മുടി നരയ്ക്കുമ്പം എല്ലാവർക്കും ടെൻഷൻ തന്നെയാണ്. അതെങ്ങനെയാണെന്ന് കറപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. അപ്പോൾ ഒരുപാട് പേര് പറയും, എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, മക്കളുടെയൊക്കെ മുടി ചെറുപ്പത്തിലെ നരയ്ക്കുന്നു, എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അങ്ങനത്തുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈയും ഹെയർ പാക്കുമാണ് ഇത്. നമ്മൾ ഇടുന്നത് മൂലം നമ്മുടെ മുടിനര കുറഞ്ഞു വരികയും അകാല നര പ്രശ്നം കുറഞ്ഞു വരികയും നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്കും മുടി നല്ല രീതിയിൽ വളരാനായിട്ടും താരനെല്ലാം മാറി മുടി സമൃദ്ധമായിട്ട് വളരാൻ തന്നെ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഞാൻ ഫ്രഷ് മൈലാഞ്ചി ഇല തന്നെയാണ് എടുക്കുന്നത്. നല്ല ചുമന്ന കളർ കിട്ടുന്ന മൈലാഞ്ചി ഇല തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കൈപ്പിടിയോളം മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്രയും മൈലാഞ്ചി ഇല എടുക്കാം. ഒരു നാല് ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. നാടൻ ചെമ്പരത്തി, ചുമന്ന നാടൻ ചെമ്പരത്തി തന്നെ എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നെങ്കിൽ പനിക്കൂർക്ക ഇലയോ അല്ലെങ്കിൽ തുളസിയുടെ ഇലയോ എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് തുളസിയുടെ ഇലയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് തുളസി ഇല നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്, ഒരു ഇല ഒരു ഇലയാണ്. ഒരുപാട് ബെനിഫിറ്റുള്ള, ഒരുപാട് ബെനിഫിറ്റ് നിറഞ്ഞ ഒരു ഇലയാണ് നമ്മുടെ തുളസി ഇല. നമുക്കറിയാമല്ലോ എല്ലാവർക്കും, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു തുളസി ഇല ഉപയോഗിക്കുന്ന മൂലം നീരിറക്കം, ജലദോഷം, പനി ഇങ്ങനെയുള്ള തുമ്മലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പനിക്കൂർക്ക ഇലയോ അല്ലെങ്കിൽ തുളസി ഇലയോ ചേർക്കാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഒരു കൈപിടിയോളം തുളസി ഇല ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്ക ഇലയാണെങ്കിൽ ഒരു കൈപിടി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഇതുപോലൊരു പീസ് എടുക്കണം. അത് നല്ലപോലെ വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. മൈലാഞ്ചിയില മാത്രം കട്ട് ചെയ്യണ്ട, ബാക്കിയെല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പം ഇതെല്ലാം തന്നെ മൈലാഞ്ചി ഇല, അതുപോലെ തന്നെ കറ്റാർ വാഴ, നമ്മുടെ ചെമ്പരത്തിപ്പൂവ്, തുളസി ഇല, ഇതെല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി നല്ല രീതിയിൽ വളരാനായിട്ടും കറ്റാർവാഴയൊക്കെ ആണെങ്കിൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും അതുപോലെ തന്നെ എന്താണ് നല്ലവണ്ണം തന്നെ മുടി വളരാനും മുടി കറക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവ് നല്ലവണ്ണം മുടി കറക്കാൻ സഹായിക്കുന്നതാണ്. നമുക്കൊരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ക്രമേണ ഇത് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് വേറെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, കെമിക്കൽ മേടിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മുടി നരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നീടുള്ള മുടി നരയ്ക്കാതിരിക്കും, അകാല നര തടയും എന്നുള്ളതാണ് സത്യം. അപ്പം ഇത് നമ്മൾ എല്ലാം കൂടെ ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്, അതിന് ശേഷമേ നമ്മളിതൊന്ന് അരച്ചെടുക്കാവുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് അടുപ്പിലൊരു ഒരു കപ്പ് വെള്ളം അടുപ്പിലോട്ട് വെക്കുക. അതിനുശേഷം ഒരു നാല് മുതൽ അഞ്ച് ആറ് ടീസ്പൂൺ വരെ നമുക്ക് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. തേയിലപ്പൊടിയുടെ ഈ കൂടെ ഇടുന്നെങ്കിൽ നിങ്ങൾക്കൊരു ബീട്രൂട്ടിൻ്റെ കഷ്ണം കൂടെ ഒരു പകുതിയും കൂടെ കട്ട് ചെയ്തിടാവുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ അതിടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിടാവുന്നതാണ്. അതും മുടി കറക്കാൻ നല്ലൊരു സാധനം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു തേയില നമ്മുടെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട്, മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമ്മുടെ മുടിയൊക്കെ വെളുത്ത് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷനൊക്കെ വരുന്നതും മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ രണ്ട് രീതിയിലും ഹെയറിലും മുഖത്തുമൊക്കെ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ട് ഉണ്ടാവാം. അപ്പം ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടി നല്ലൊരു നാച്ചുറൽ കളറ് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ തേയിലപ്പൊടി. അപ്പോൾ ഈ തേയില വെള്ളം നന്നായിട്ട് കടി കടുപ്പ് കടുപ്പത്തിൽ തിളപ്പിച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം അതിൽ അതിൽ അരിച്ചെടുത്തതിന് ആ വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചി മിക്സ് എല്ലാം കൂടെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക, അതിനുശേഷം തീ കുറച്ച് വെച്ച് അഞ്ച് മിനിറ്റ് തന്നെ തിളപ്പിച്ചെടുക്കണം. നല്ലവണ്ണം കടുപ്പ് ഇറങ്ങണം, എന്നാലേ നമുക്ക് നല്ല ഒരു കളറ് കിട്ടത്തുള്ളൂ. അപ്പം ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് ആവശ്യം. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, സാധാരണ കട്ടിയുള്ള ചീനച്ചട്ടിയിൽ കുഴച്ച് വെച്ചാലും മതി. എന്നിട്ട് ഇരുമ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനൊരു ഇരുമ്പിൻ്റെ കടായിയാണ്. ഇത് ഒരുപാട് പേര് ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് കേട്ടോ. ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചും വാങ്ങിച്ചും വീഡിയോയിലൂടെ ടാഗ് ചെയ്തിട്ടും ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലൊരെണ്ണം ആവശ്യമാണ്. ഇപ്പം പ്രായമായവരുമല്ലേ എല്ലാവരും, നമുക്ക് എന്തെങ്കിലും ഹെയർ പാക്കോ അങ്ങനത്തുള്ള സാധനങ്ങളോ യൂസ് ചെയ്യാൻ ആവശ്യമാണ്. അപ്പോൾ ഇത് വേണ്ടവർക്കുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കയ്യൂന്നിപ്പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ എന്താ പറയുക, ആയുർവേദ ഷോ ഷോപ്പുകളിലൊക്കെ കിട്ടും, പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. കയ്യൂന്നി നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാൻ സഹായിക്കുന്നു, മുടി വേരുകളെ തന്നെ കറപ്പിച്ചെടുക്കാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ മാറുന്നു, താരൻ മാറുന്നു, അലർജി പ്രശ്നങ്ങൾ മാറുന്നു. ഇതെല്ലാം മാറാനായിട്ട് കയ്യൂന്നിപ്പൊടി നല്ലതാണ്. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം കയ്യൂന്നിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരച്ചതിന് ശേഷം മാത്രം മതി നമ്മുടെ ഈ ഒരു കയ്യൂന്നിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഈ സമയത്ത് നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ നെല്ലിക്കാപ്പൊടിയൊക്കെ ഓൾറെഡി തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ നെല്ലിക്കാപ്പൊടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൈലാഞ്ചി അരച്ച കൂട്ടിന് ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഇതേ ഒരു കൺസിസ്റ്റൻസി തന്നെയായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു കറക്റ്റ് അളവാണ്. ഇതിലേക്ക് നമ്മൾ ആ പൊടിയെല്ലാം കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്ന സാധനം നാരങ്ങാനീരാണ്. ഒരു പകുതി നാരങ്ങാനീര് ചേർക്കണം. ഒരുപാട് മൊത്തത്തിൽ വെളുത്ത മുടിയൊക്കെ ഉള്ളവർ ഒരു നാരങ്ങ വരെ നമുക്ക് ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ടിൽ ആ കുറേ ഭാഗത്ത് ആ ഒരു ക്രൗൺ ഏരിയയിലാണ് നര കൂടുതലുള്ളത്, അവിടെ മാത്രം തേക്കാനാണെങ്കിൽ ഒരു പകുതി നാരങ്ങാനീര് മതി. അപ്പോൾ സോറി ഒരു പകുതി നാരങ്ങാനീര് മതി കേട്ടോ. അപ്പം നമ്മൾ നല്ലപോലെ നാരങ്ങാനീര് പിഴിഞ്ഞു കൊടുക്കുക. അതിൻ്റെ കുരു ഉണ്ടെങ്കിൽ നമ്മളത് എടുത്തൊന്ന് മാറ്റി കളഞ്ഞേക്കണം. അപ്പം നാരങ്ങാനീര് നമ്മുടെ മുടി മുടിയിലെ താരൻ പോകാനായിട്ടും തലയിലെ ചൊറിച്ചിൽ മാറാനായിട്ടും അതുപോലെ തന്നെ എന്താണ് മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീരില്ലാത്തവരുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ വരെ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പുളി പുളി അധികമില്ലാത്ത തൈര് ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, അതും നല്ലതാണ് കേട്ടോ. ഇതെല്ലാം തന്നെ നാരങ്ങാനീരൊക്കെ ചേർത്താൽ തന്നെ നമ്മുടെ ഈ ഒരു കൂട്ടിന് നല്ലൊരു കളറും കിട്ടും കേട്ടോ. എല്ലാത്തിനും തന്നെ നാരങ്ങാനീര് നല്ലതാണ്. പിന്നെ മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കാനായിട്ടും ഒരു തിളക്കം കിട്ടാനായിട്ടുമൊക്കെ നാരങ്ങാനീര് ഹെൽപ്പ് ചെയ്യുന്നു. ഇതെല്ലാം കൂടെ കൂടി നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് തലേ ദിവസം വൈകിട്ടാണ്, ഒരു നാലഞ്ച് മണി, അഞ്ചല്ല ആറ് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മിക്സ് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു രാത്രി ഫുള്ള് ഇത് അടച്ച് വെക്കണം. അത്രയും നേരം തന്നെ നമ്മളിത് അടച്ച് വെക്കാൻ മറക്കല്ലേ, കാരണം ഇത് ഫ്രഷ് മൈലാഞ്ചിയിലയാണ്, ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല. നിങ്ങൾക്ക് മൈലാഞ്ചിയില ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ വാങ്ങിക്കാം. പച്ചമരുന്നുകളിൽ നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മൈലാഞ്ചിയില ഉള്ളവരുണ്ടെങ്കിൽ നല്ല ചുമക്കുന്ന മൈലാഞ്ചിയില തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അടച്ച് മാറ്റി ഈച്ചയോ പ്രാണികളോ ഒന്നും കയറാത്ത രീതിയിൽ നല്ലവണ്ണം ഒന്ന് അടച്ച് വെക്കുക. വേണമെങ്കിൽ അതിൻ്റെ പുറത്തൊരു കട്ടിയുള്ളൊരു സാധനം എന്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി. അപ്പം ഞാൻ രാവിലെ എടുത്തു കഴിഞ്ഞപ്പം ഈ ഒരു കളറിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ എപ്പോഴാണോ എടുക്കുന്ന ആ ഒരു സമയത്ത് മാത്രം പിന്നീട് എടുത്താൽ മതി. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ഇതൊന്ന് ഇളക്കി എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു അയൺ കണ്ടൻ്റ് എല്ലാം നല്ലതായിട്ട് അതിനകത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് പിന്നെ വൈകുന്നേരം എടുത്തപ്പോൾ നമ്മൾ ആ കുളിക്കുന്ന ആ തേക്കാൻ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കറുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു മുടി നരയുള്ള ഭാഗത്തോ അല്ലെങ്കിൽ മൊത്തമായിട്ട് നരയ്ക്കുന്ന ആ ഭാഗത്തോ മൊത്തത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ പാർട്ടീഷൻ ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾക്ക് ആരെങ്കിലും ഇട്ട് തരാനുണ്ടെങ്കിൽ ഹെന്ന ഇടുന്ന പോലെ തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എങ്ങനെയാണെങ്കിലും നല്ല പോലെ തന്നെ കവർ ചെയ്ത് പൊതിഞ്ഞ് തേച്ച് പിടിപ്പിക്കുക വെളുത്ത മുടിയുള്ളവർ. അപ്പോൾ എനിക്ക് ഞാൻ പറയുന്ന പോലെ എനിക്ക് വെളുത്ത മുടി കാണിക്കുകയില്ല, ഞാനൊരു ഹെയർ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ മുടിനര കുറഞ്ഞു വരാനായിട്ടുള്ള കാരണങ്ങൾ, മുടിനര ഇല്ലാതിരിക്കുന്നതിൻ്റെ കാര്യം തന്നെ നമ്മുടെ ഇങ്ങനത്തുള്ള കൂട്ടുകൾ തന്നെയാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഒരു മുടിനര ഇല്ലാത്തവർക്കും കുഞ്ഞു മക്കൾക്കും ഒക്കെ ഇട്ട് കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ അവരുടെ മുടിനര പ്രശ്നം കുറഞ്ഞു വരികയും അവർക്ക് നല്ല മുടി വളർച്ച ഉണ്ടാവുകയും ക്രമേണ നല്ല രീതിയിൽ കറുത്ത മുടി അവർക്ക് വളരുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടര മണിക്കൂറിന് ശേഷം നമ്മളൊന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക നരച്ച മുടിയുള്ളവർ. അതിനുശേഷം നിങ്ങൾ അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ ഒരു തുള്ളി ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ നിങ്ങൾക്ക് നമ്മുടെ പച്ചമരുന്നുകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് എത്രയാണോ എടുത്ത് അത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആദ്യം ഹെന്ന ഇട്ടതിന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഉണങ്ങിയ മുടിയിലോട്ട് അന്നോ അതിൻ്റെ പിറ്റേ ദിവസവും നിങ്ങൾക്കിടാം. പക്ഷേ എണ്ണയൊന്നും തേക്കരുത്. ആ മുടിയിലോട്ട് നിങ്ങൾ നന്നായിട്ട് പൊതിഞ്ഞ് തേച്ച് പിടിപ്പിക്കുക. രണ്ട് പ്രാവശ്യം ഇടുമ്പോഴും ഷവർ ക്യാപ്പ് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഷവർ ക്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഷിമ്മി കവറാണെങ്കിലും ഇട്ട് പൊതിഞ്ഞ് വെച്ചാൽ മതി. എന്നിട്ടും ഇത് വീണ്ടും രണ്ടര മണിക്കൂർ ചെയ്യുക. ആദ്യം യൂസ് ചെയ്യുന്നവർ എപ്പോഴും രണ്ടര മണിക്കൂർ തന്നെ രണ്ടും ഇട്ടിട്ടിരിക്കേണ്ടതാണ്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് കണ്ടീഷണറോ അല്ലെങ്കിൽ ചെമ്പരത്തി താളിയോ ഉപയോഗിച്ച് തല കഴുകാവുന്നതാണ്.
അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ മുടി കട്ടക്കറുപ്പായിട്ടിരിക്കും. ഒരു മാസം വരെ നിങ്ങൾക്ക് യാതൊരു കാര്യവും പിന്നീട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതൊന്ന് ചെറുതായിട്ട് മാറി വരുമ്പം പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം മുപ്പത് ദിവസത്തിലൊക്കെ ഒരിക്കലോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോഴോ ഇതുപോലെ റിപ്പീറ്റ് ചെയ്താൽ മാത്രം മതി. മെനക്കേടൊന്നുമില്ല. ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തുകൊണ്ട് പോകാം. നിങ്ങളുടെ മുടിക്ക് വേറെ യാതൊരു സൈഡ് എഫക്റ്റുമില്ല, യാതൊരു പ്രശ്നങ്ങളുമില്ല. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. യാതൊരു ചൊറിച്ചിലോ അലർജിയുമില്ല. അപ്പം നീരിറക്കവും കാര്യങ്ങളും ഉള്ളവർ നമ്മുടെ ആ ഒരു നമ്മുടെ എന്താ പറയുക തുളസിയിലോ പനികൂർക്കയിലോ ഇടാൻ മറക്കല്ലേ. എന്നിട്ട് കുറച്ച് രാസനാദിപ്പൊടി കുളിച്ച് കഴിഞ്ഞ് ഉച്ചി ഉച്ചിയിൽ തേക്കുന്നതും വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം ഞാനിത് ഒരുപാട് പേർക്ക് പിന്നെ എന്താ പറയുക ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അവർക്കൊക്കെ നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും.